അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഫിഷ് കപ്പ ബിരിയാണി.
ഹലോ ഗൈസ്, അങ്ങനെ ഐസ്ലാൻഡ് ട്രിപ്പിൻ്റെ മൂന്നാമത്തെ ദിവസം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ തലേദിവസം വന്ന് നിന്നത് ഫ്രീ ആയിട്ട് ക്യാമ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമ്പിംഗ് ഗ്രൗണ്ടിലായിരുന്നു. നമ്മളവിടെ വന്നതിന് ശേഷം നമുക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം ടോയ്ലറ്റും അതുപോലത്തെ പരിപാടികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ പിന്നെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ നോക്കിയിരുന്നപ്പോഴാണ് ഇതുപോലത്തെ ഒരു പോസ്റ്റ് കണ്ടത്. അവിടെ നിന്ന് ഏകദേശം ദൂരങ്ങളിലേക്കുള്ള സ്ഥലമൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഒരു ഗസ്റ്റ് ബുക്കിൽ നമ്മൾ നമ്മുടെ മെമ്മറി പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അവിടുത്തെ ടിപ്പ് അല്ലെങ്കിൽ ഡൊണേഷൻ ബോക്സിൽ നമ്മുടേതായൊരു എമൗണ്ട് അതിൻ്റെ അകത്തിട്ടു. കാരണം ഇത് റൺ ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണല്ലോ. അങ്ങനെ നമ്മളവിടെ കറങ്ങി നടന്നപ്പോഴാണ് ഒരു സ്ഥലത്ത് വെയിലിൻ്റെ ആണെന്ന് തോന്നുന്നു, അതായത് തിമിംഗലത്തിൻ്റെ എല്ലും കഷ്ണങ്ങൾ കൂട്ടിയിട്ട പോലെ തോന്നി. നോക്കിയപ്പോൾ അത് വെയിലിൻ്റെ തന്നെയായിട്ടാണ് തോന്നിയത്. പണ്ട് കാലങ്ങളിൽ ഈ തിമിംഗലത്തിനെ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ക്രോസ് ബോ എല്ലാം അവിടെ കിടക്കുന്നതായിട്ടും കണ്ടു.
കുളിക്കില്ലെന്നത്തെ
ഏകദേശം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു അതിനെ. അങ്ങനെ നമ്മൾ തലേദിവസം മേടിച്ച സ്നാക്സ് എല്ലാം കഴിച്ച് വണ്ടിയിലിരുന്ന് തന്നെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് യാത്ര തിരിച്ചു. നമ്മളിപ്പോൾ കാണാൻ പോകുന്നൊരു വെള്ളച്ചാട്ടമാണ്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് സെലിയാലൻസ് ഫോസ്. ഐസ്ലാൻഡിലെ ഏറ്റവും പ്രശസ്തവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണിത്.
ഓ.
എന്തുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് ഇത്ര പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അറുപത് മീറ്റർ മേലെ നിന്ന് വീഴുന്ന ഈ വെള്ളത്തിന് പിന്നിലൂടെ നമുക്ക് നടന്നു പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഇത് സന്ദർശകർക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കും.
ഏത് സുഭാഷികളുണ്ടെങ്കിലാ.
നമ്മളിപ്പോൾ കണ്ട വെള്ളച്ചാട്ടത്തിൻ്റെ പേരാണ് ഗ്ലൂഫ്രബൂയി വെള്ളച്ചാട്ടം. നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടം ഒരിക്കലും പുറത്തുനിന്ന് കാണാൻ പറ്റില്ല. കാരണം ഇത് വലിയൊരു പാറക്കെട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഒരിക്കലും ലൈഫിൽ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ വെള്ളച്ചാട്ടം ഞങ്ങൾക്ക് തന്നത്.
How is the experience, Sajid?
Super super.
Super. Perfect. How is the experience, Rohit?
Marvelous, fantastic, super, amazing, amazing,
Perfect. Really amazing.
amazing.
അവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മളിനി പോകുന്നത് വേറൊരു കാഴ്ചയിലോട്ടാണ്. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് നന്നായി വിശന്നതുകൊണ്ടും നമ്മൾ നമ്മുടെ ക്യാമ്പർ വാന് ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ട് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഗുഹ പോലൊരു സംഭവം കണ്ടത്. സംഭവം കല്ല് കൊണ്ടും പിന്നെ മരം കൊണ്ടും പുല്ലുകളൊക്കെ കൊണ്ട് ഒരു ഉണ്ടാക്കിയൊരു ചെറിയൊരു ഗുഹയാണ്. അപ്പം സംഭവത്തിൻ്റെ ഹിസ്റ്ററി നോക്കി വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. പണ്ട് കാലങ്ങളിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടെന്നൊക്കെയാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ആ ഒരു സമയത്ത് പാല് ട്രാൻസ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ബസ് കാത്തു നിൽക്കുന്നവർക്കൊക്കെ നല്ല മഴ അല്ലെങ്കിൽ നല്ല മഞ്ഞൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സുരക്ഷിതമായിട്ട് കയറി നിൽക്കാൻ പറ്റിയൊരു സ്ഥലം, അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു സംഭവമാണ്. പാലൊന്നും നാശാവാതിരിക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് കയറ്റി വയ്ക്കാം. അതായിരുന്നു ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ സ്പെൻഡ് ചെയ്ത വെള്ളച്ചാട്ടത്തിൽ നിന്ന് നമ്മുടെ ഡ്രസ്സൊക്കെ നനഞ്ഞായിരുന്നു.
ഇത് അല്ലേ അല്ലെങ്കിൽ മറ്റേ സാധനം ഇറക്കാം, അതാ ഞാൻ ചോദിച്ചേ.
അപ്പം ഇതിൻ്റെ ഇടയിൽ അതൊക്കെ ഉണക്കാനുള്ളൊരു തന്ത്രപ്പാടിലാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് കൊണ്ടുവന്നായിരുന്നു. അപ്പം ആ ഫുഡാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ഫിഷ് കപ്പ ബിരിയാണി.
അതുണ്ടല്ലോ ഈ മറ്റേ വേറെ ദൂരത്ത് ഗ്രാമത്തിന്റെ ഒക്കെ സാധനമൊക്കെ ഇങ്ങനെ.
ഐസ്ലാൻഡിലെ ഏകദേശം പതിനായിരക്കണക്കിന് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏഴെണ്ണത്തിൽ ഒരെണ്ണമാണ് നമ്മളിനി കാണാൻ പോകുന്നത്, സ്കോഗാഫോസ്.
നമ്മൾ വന്നപ്പോൾ തന്നെ തുടക്കത്തിൽ പോയത് ഈ ഒരു സ്കോഗാഫോസിൻ്റെ ടോപ്പിലോട്ടാണ്. ഏകദേശം ഒരു നാനൂറിൻ്റെ അടുത്ത് സ്റ്റെപ്പുകളുണ്ട്. ഒരു ഇരുപത് മിനിറ്റോളമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്കോഗാഫോസിൻ്റെ ടോപ്പിലെത്താൻ പറ്റും. അവിടെ നിന്ന് പിന്നെയും നടന്നു പോകാനായിട്ട് കുറേ ട്രയൽസ് ഉണ്ട്. അത് കുറേ ദൂരത്തേക്ക് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നടന്നു പോകാൻ പറ്റും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി കാണാൻ പോകുന്നത് ഐസ്ലാൻഡിൽ പണ്ട് തകർന്ന് വീണൊരു പ്ലെയിൻ കാണാനാണ്. ആ പ്ലെയിൻ ഇപ്പോഴും റിമൂവ് ചെയ്യാതെ ഐസ്ലാൻഡ് ഒരു തീരത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു നാലര കിലോമീറ്റർ വരെ നമുക്ക് വൺ വേ അങ്ങോട്ടേക്ക് നടക്കാനായിട്ടുണ്ട്. നടക്കാത്തവർക്ക് അല്ലെങ്കിൽ നടക്കുന്ന ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടുന്ന് ഷട്ടിൽ ബസ്സൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ടൈം ഉള്ളതുകൊണ്ടും നമ്മൾ ഐസ്ലാൻഡ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതുകൊണ്ടും തന്നെ നമ്മൾ ബസ് എടുക്കാതെ നേരെ നടന്നാണ് അങ്ങോട്ടേക്ക് പോയത്. നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് അത് കണ്ട് തിരിച്ചു വരുന്നവരും അല്ലെങ്കിൽ അത് കാണാൻ പോകുന്നവരും അല്ലാതെ ആ ബസ് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അല്ലാതെ പോകുന്ന വഴിക്ക് ഒരു കടയോ അല്ലെങ്കിൽ വേറൊറ്റ ടോയ്ലറ്റ് പരിപാടികളൊന്നും ഉണ്ടാകത്തില്ല. അവിടെ എത്തിക്കഴിഞ്ഞാലും അതുപോലെ തന്നെയാണ്, ആ ഒരു പ്ലെയിൻ മാത്രമാണ് അവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളമൊക്കെ എടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ പ്ലെയിൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. സംഭവം ഒരു സിനിമാ സെറ്റൊന്നുമല്ല. ഇത് നടന്നത് വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. നവംബർ ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അമേരിക്കൻ നേവിയുടെ ഒരു ഡഗ്ലസ് ഡി സി ത്രീ വിമാനം ഈ വഴി പറക്കുമായിരുന്നു. അപ്പം കനത്ത മഞ്ഞുവീഴ്ചയും ഐസിങ് കാരണം എഞ്ചിനുകൾക്ക് തകരാറ് സംഭവിച്ചെന്ന് പൈലറ്റിന് മനസ്സിലായി. പക്ഷേ വേറെ പല സ്റ്റോറിയിലും പറയുന്നത് പൈലറ്റ് ഇന്ധനം തീർന്നു കഴിഞ്ഞപ്പം സ്വിച്ച് ചെയ്ത ടാങ്ക് മാറിപ്പോയി, അതുകൊണ്ട് പൈലറ്റ് എൻ്റെ ഭാഗത്ത് പിഴവ് കൊണ്ട് ഫ്ലൈറ്റിന് പിന്നെ പറക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈലറ്റ് തൻ്റെ കഴിവ് കൊണ്ട് ഈ ഒരു പ്ലെയിൻ ഇവിടെ ഇടിച്ചിറക്കി. അപ്പം സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തുണ്ടായിരുന്ന ആർക്കും ഒന്നും പറ്റാതെ ഒരു കാഷ്വാലിറ്റി ഇല്ലാതെ എല്ലാവരും രക്ഷപ്പെട്ടു.
അപ്പം ഏകദേശം കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏകദേശം ആ ഒരു അപകടത്തിന് ശേഷം അമേരിക്കൻ അവരുടെ നേവി തിരിച്ചു വന്ന് ഇതിലത്തെ വിലപ്പെട്ടതും അവർക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയി. ബാക്കി ഒരു ഷെല്ല് മാത്രം അവർ ഇവിടെ ഉപേക്ഷിച്ചു. അതാണ് ഇപ്പോഴും ഇവിടെ ഈ കിടക്കുന്ന ഈ ബാക്കി നമുക്ക് കാണാൻ പറ്റുന്ന ഇത്രയും ഭാഗം. ചിലതൊക്കെ ദ്രവിച്ചു പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഭാഗം അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കാണാൻ കിട്ടിയ ഒരു ഭാഗം ഇവിടുത്തെ ഒരു എന്താ പറയുക പ്രധാന ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോഴും ഇവിടുത്തെ ഗവൺമെൻറ് എന്താ പറയുക ടൂറിസ്റ്റുകൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കുവാണ്. നമ്മളങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് നടക്കുകയാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു നമ്മൾ വൺ വേ നാല് കിലോമീറ്റർ നടന്നിട്ടാണ് ഈ ഒരു പ്ലെയിൻ കാണാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. സോ വരുന്ന വഴിക്ക് നമ്മൾ കുറച്ച് പഴം പിന്നെ ഡ്രിങ്ക്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നടന്നു. അപ്പോൾ നമ്മൾ പിക്കപ്പ് പോയിൻ്റ്, അതായത് നമ്മൾ തുടക്കം സ്റ്റാർട്ട് ചെയ്ത സ്ഥലത്ത് എത്തിയപ്പോൾ തന്നെ ബസ് അവരുടെ ഷട്ടിൽ ബസ് പരിപാടി തീർന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ടൈമും സ്ലോട്ടൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് അവരുടെ ലാസ്റ്റ് ഷട്ടിൽ എന്നൊക്കെ. അപ്പം താല്പര്യമുള്ളവർക്ക്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും ആ ഒരു ടൈം സ്ലോട്ട് നോക്കി അവരുടെ ഷട്ടിൽ ബസ്സിൽ പോകാവുന്നതേ ഉള്ളൂ.
ആരാ?
നമ്മൾ തിരിച്ച് വണ്ടിയിലേക്ക് എത്തിയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് സമയം ഒരു എട്ടര ഒമ്പത് മണി ആയിരുന്നു കേട്ടോ. പുറത്ത് കാണുമ്പോൾ നല്ല വെളിച്ചമുണ്ടെങ്കിലും ഐസ്ലാൻഡിൽ ഞങ്ങൾ പോയൊരു ടൈമിൽ, അതായത് ഏപ്രിൽ മെയ് ടൈമിൽ നൈറ്റ് ആവുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ്. അപ്പം ഈ എട്ടര ഒമ്പത് മണിക്ക് പറയുന്നത് നല്ല വെളിച്ചമുണ്ടാവും. അപ്പം നമ്മുടെ അന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് നൂൽപുട്ടും കടലക്കറിയാണ്. അപ്പം നമ്മൾ ഇന്ന് എവിടെ സ്റ്റേ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അതായത് ആ ആ ഒരു മഴവിൽ കണ്ട ഒരു വെള്ളച്ചാട്ടമില്ലേ, സ്കോഗാഫോസ്, അവിടെയാണ് നമ്മളിന്ന് നൈറ്റ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ അവിടെയാണ് ക്യാമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ക്യാമ്പിങ് സെറ്റപ്പിനായിട്ട് ബെഡും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ടോയ്ലറ്റിലോട്ടൊക്കെ പോയി. ഇവിടുത്തെ ടോയ്ലറ്റിന് സെപ്പറേറ്റ് പേ ചെയ്യണം. നമ്മളവിടെ ക്യാമ്പിങ്ങിന് ഫീ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റ് മാത്രമായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന് പ്രത്യേക ഒരു ടിപ്പ് ബോക്സോ അല്ലെങ്കിൽ അവിടെ ആളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആളുടെ കയ്യിൽ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഫെസിലിറ്റി എല്ലാം യൂസ് ചെയ്യാം.
അപ്പോൾ അടുത്ത ദിവസത്തെ കാഴ്ചകളായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.